പനയമ്പാടം അപകടത്തിന് ശേഷം Karimba high School ഇന്ന് തുറക്കുകയാണ്. അനുശോചന യോഗത്തിന് ശേഷം സ്കൂൾ ആരംഭിക്കും.
ഈ കാര്യങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചെയ്യും എന്നുള്ളൊരു പ്രതിജ്ഞ നമുക്കിന്നെടുക്കാം. മക്കൾ നഷ്ടപ്പെട്ടു പോയ ആ കുടുംബാംഗങ്ങൾക്ക് അവരുടെ ദുഃഖത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. ഇവിടെ ഈ യോഗത്തിന് എത്തിച്ചേർന്ന നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ രാമേന്ദ്ര മാഷ്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി കോമളകുമാരി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി റെജി ജോസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri Jafar, PTA president Shri Radhakrishnan, SMC chairman Shri Mustafa, PTA executive അംഗം ശ്രീ യൂസഫ് പാലക്കൽ, PTA executive അംഗങ്ങളായ ശ്രീ യൂസഫ്, ശ്രീമതി ഷാഹിദ, സ്കൂൾ ചെയർമാൻ, മറ്റ് മാധ്യമ സുഹൃത്തുക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എല്ലാവരെയും ഒറ്റവാക്കിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനിയും തുടർന്ന് സംസാരിക്കാനുള്ള ആളുകളുണ്ട്. പരീക്ഷ 9:30-ക്ക് ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ യോഗം ഒരുപാട് വൈകിപ്പിക്കാൻ കഴിയുകയില്ല. ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന കുട്ടികൾ ഉടനെ പരീക്ഷ എഴുതാൻ പോവുകയാണ്. അതുകൊണ്ട് ഇനിയും തുടർന്ന് സംസാരിക്കുന്ന ആളുകൾ അവർക്ക് ഈ മരണപ്പെട്ടു പോയ കുട്ടികളുമായിട്ട് ആത്മബന്ധമുണ്ടെങ്കിൽ പോലും
ആ അപകടത്തിന് ശേഷം ഇന്നാണ് Karimba high School വീണ്ടും തുറക്കുന്നത്. നമുക്കറിയാം, നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിച്ച അപകടമായിരുന്നു. ആ കുട്ടികൾക്കൊന്നും സംഭവിക്കരുത് എന്നുള്ളതായിരുന്നു നമ്മുടെയൊക്കെ പ്രാർത്ഥന. പക്ഷേ ആ പ്രാർത്ഥനയൊക്കെ വിഫലമാക്കിയിട്ടാണ് ആ നാലു പേരും ഒരുമിച്ച് പോകുന്നത്.
വൈകാരികമായ നിമിഷങ്ങൾ, വൈകാരികമായ അവരുടെ വികാരങ്ങൾ ഇവിടെ പ്രകടിപ്പിക്കുന്നത്
നമുക്ക് അന്നത്തെ ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ നമ്മുടെയൊക്കെ നെഞ്ചു പിടഞ്ഞിരുന്നു. കാരണം അവരൊക്കെ വളരെയധികം സന്തോഷത്തോടെ കഥകളൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പോകുകയായിരുന്ന ഒരു സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായിട്ട് മരണം അവരെ തട്ടിയെടുത്തത്, അവരുടെ കുടുംബത്തെ കണ്ണീർ കടലിലാഴ്ത്തിയത്.
നിയന്ത്രിക്കണമെന്നും അവ ഈ കുട്ടികളെ ഉത്തേജിപ്പിക്കുന്ന കരുത്ത് പകരുന്ന വാക്കുകൾ സംസാരിക്കണമെന്നും നിങ്ങൾ
ഇപ്പോൾ വീണ്ടും ആ സ്കൂൾ തുറക്കുമ്പോൾ അവരുടെ സഹപാഠികൾക്ക് ഒരുപാട് വേദന മാത്രമാണുള്ളത്. കാരണം അവരോടൊപ്പം കളിച്ചു ചിരിച്ചു നടന്നിരുന്ന ആ കൂട്ടുകാർ ഇല്ലാത്ത സ്കൂളിലേക്കാണ് അവരെത്തുന്നത്, ക്ലാസ് മുറിയിലേക്കാണ് അവരെത്തുന്നത്. പരീക്ഷ വീണ്ടും തുടങ്ങുകയാണ്. ശരിക്കും ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമെന്നുള്ളത്, അവരെ തങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന്. അതിൽ ഒപ്പനയ്ക്കും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കുമൊക്കെ മിടുക്കരായിട്ടുള്ള കുട്ടികളാണ് എട്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ആ നാല് പെൺകുട്ടികൾ. സൗഹൃദത്തോടെ അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ആ വലിയ അപകടം ഉണ്ടാകുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുമ്പോൾ ആ കുട്ടികളുടെയൊക്കെ കണ്ണിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരു വേദന തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അവരുടെ സഹപാഠികൾ, ഉറ്റ തോഴർ ഇനി അവരോടൊപ്പമില്ല എന്നുള്ളതാണ്. ആ വേദനയിൽ തന്നെയാണ് അവർ ആ പരീക്ഷാ ഹാളിലേക്ക് കയറുന്നതും. കാരണം നമുക്കറിയാം, പലപ്പോഴും മരണത്തെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ അതുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതാണ്. മരിച്ച ശേഷം അവരെ പറ്റിയുള്ള ഓർമ്മകൾ അത് വല്ലാതെ അവരെ തളർത്തുമെന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ. കാരണം അവരുടെ കൂടെ ഇരുന്ന, നമുക്ക് അന്ന് തന്നെ ആ അപകടത്തിൽ രക്ഷപ്പെട്ട അജ്ന എന്ന് പറഞ്ഞ കുട്ടി പറയുന്നുണ്ടായിരുന്നു, അവരുടെ എക്സാം ബോർഡ് എൻ്റെ കയ്യിലുണ്ട്, കുട എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ധാരാളം ഓർമ്മകൾ അവർക്കുണ്ട് അവരുടെ സഹപാഠികളെ പറ്റി. അപ്പോൾ ആ ഓർമ്മ തീർച്ചയായിട്ടും ക്ലാസ് മുറികളിലേക്ക് ചെല്ലുമ്പോൾ വീണ്ടും ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യം തന്നെയാണ്. അവർ കഥകൾ പറഞ്ഞിരുന്ന, കളിച്ചു ചിരിച്ചിരുന്ന, വഴക്ക് കൂടിയിരുന്ന ആ നാലു പേരാണ് ഇല്ലാതായിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും കരിമ്പ സ്കൂൾ വീണ്ടും തുറക്കുകയാണ്. അനുശോചന യോഗത്തിന് ശേഷമാണ് സ്കൂൾ നടപടികൾ ആരംഭിക്കുക. നമുക്കിപ്പം ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഏറെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ കൂടിയിട്ടായിരിക്കും ഒരുപക്ഷെ ആ അധ്യാപകരും കുട്ടികളും ഇപ്പോഴുള്ളത്. കാരണം അവരുടെ സഹപാഠികളില്ലാത്ത ഒരു സ്കൂളാണ്. വീണ്ടും പരീക്ഷ ആരംഭിക്കേണ്ടതുണ്ട്, സ്കൂൾ നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. അത്യന്തം വേദനാജനകമായ ഒരു അവസ്ഥയാണ് അവിടെയുള്ളത്. എന്താണ് അവിടെ പുരോഗമിക്കുന്നത്?
അതായത് ഇന്ന് ക്രിസ്മസ് പരീക്ഷയാണ് കുട്ടികൾക്ക്. അതിനു മുൻപായാണിന്ന് ഇപ്പോൾ ക്ലാസുകൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ അനുശോചന യോഗം പുരോഗമിക്കുകയാണ്. നാല് ഇവരുടെ സുഹൃത്തുക്കൾ മരണത്തിന് കീഴടങ്ങിയതിന് ശേഷമുള്ള വളരെ വിഷമകരമായ സാഹചര്യത്തിലാണ് വീണ്ടും ഈ സ്കൂള് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ന് പരീക്ഷകളുണ്ട്. അതിന് അല്പസമയത്തിനുള്ളിൽ പരീക്ഷകൾ ഏകദേശം ഒരു 9:30-ക്ക് ശേഷം പരീക്ഷകളും ആരംഭിക്കണം. അപ്പോൾ അതിനു മുൻപുള്ളൊരു അനുശോചന യോഗമാണ്. ഈ കുട്ടികളുടെയൊക്കെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയും എത്രമാത്രം വിഷമിച്ചാണ് അവർ ഇന്ന് പരീക്ഷ എഴുതാൻ വരുന്നതെന്ന്. കാരണം കഴിഞ്ഞ വെള്ളിയാഴ്ച പരീക്ഷ എഴുതാൻ വന്നപ്പോൾ ഉണ്ടായിരുന്ന 4 പേർ അവരോടൊപ്പം ഇന്നില്ല. അത്തരത്തിലുള്ളൊരു വലിയ സാഹചര്യത്തിലൂടെയാണ് ഈ സ്കൂൾ ഇപ്പോൾ കടന്നു പോകുന്നത്. ഏകദേശം ഒരു 9:30-ക്ക് ശേഷം പരീക്ഷ ആരംഭിക്കും. അതിനു മുൻപുള്ള അനുശോചന യോഗമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ശരി ഗോകുൽ, പരീക്ഷ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ കുട്ടികളില്ലാത്ത സ്കൂളിലേക്ക് വീണ്ടും സഹപാഠികൾ എത്തിയിരിക്കുകയാണ്. അവരുടെ പരീക്ഷ തുടരേണ്ടതുമുണ്ട്.